Premenstrual dysphoric disorder എന്ന് പറയുന്നത് പ്രീ മെൻസ്ട്രൽ സിംറ്റംസ് എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കാം. അതായത് സ്ത്രീകളുടെ പ്രത്യുൽപാദന കാലഘട്ടത്തിൽ പീരിയഡ്സിന് ഒരാഴ്ച മുമ്പേ തുടങ്ങി പീരിയഡ്സ് വന്നതിന് ശേഷമോ അല്ലെങ്കിൽ പീരിയഡ്സ് വന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമോ വരെ നീണ്ടു നിൽക്കുന്ന മാനസികവും ശാരീരികവുമായ അസ്വസ്ഥതകളെ ആണ് പ്രീ മെൻസ്ട്രൽ സിംറ്റംസ് എന്ന് പറയുന്നത്. ചിലരിൽ രണ്ടാഴ്ചയോളം വരെ ഇത്തരം ലക്ഷണങ്ങൾ നീണ്ടു നിൽക്കാറുണ്ട്. പക്ഷെ ചിലരിൽ വളരെ ചെറിയ തോതിൽ മാത്രമായിരിക്കും ഇത്തരം ലക്ഷണങ്ങൾ കണ്ടുവരാറ്. എന്നാൽ ചിലരിൽ ഇത്തരം അവസ്ഥകളിൽ, അതായത് അതിതീവ്രമായിട്ട് വരികയും അവരുടെ ഡേ ടു ഡേ ലൈഫിനെ വരെ അഫക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് പ്രീ മെൻസ്ട്രൽ ഡിസ്ഫോറിക് ഡിസോർഡർ അഥവാ PMDD എന്ന് പറയുന്നത്. ഗൊണാഡൽ ഹോർമോൺസായ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്ന ഹോർമോൺസിൻ്റെ ഏറ്റക്കുറച്ചിൽ, പീരിയഡ്സ് വരുന്ന സമയത്ത് ഈ ഹോർമോൺസിൽ ഉണ്ടാവുന്ന അസന്തുലിതാവസ്ഥ മൂലമാണ് ഇത്തരം ലക്ഷണങ്ങൾ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. മാത്രമല്ല, നമ്മുടെ തലച്ചോറിലെ ന്യൂറോ ട്രാൻസ്മിറ്ററിൽ ഒന്നായ സിറോട്ടോണിൻ എന്ന ഹോർമോണിൻ്റെ ഏറ്റക്കുറച്ചിൽ അല്ലെങ്കിൽ ഇംബാലൻസ് കൊണ്ടും ഇത്തരം അവസ്ഥകൾ കണ്ടുവരാറുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഉറക്കക്കുറവ് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഉറക്കമായിരിക്കാം. അതുപോലെ ഭക്ഷണം തീരെ കഴിക്കാൻ തോന്നാത്ത ഒരവസ്ഥ അല്ലെങ്കിൽ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരവസ്ഥ, ഭക്ഷണത്തിനോട് അമിതമായിട്ടുള്ള ആസക്തി തോന്നുക, ഇവയൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. മാത്രമല്ല, സിവിയർ ആയിട്ടുള്ള body pain, muscle pain, muscle cramps, വയറുവേദന, അടിവയറ്റിലുണ്ടാവുന്ന വേദന, കാലിലും കയ്യിലുമൊക്കെ നീര് വരിക, അമിതമായിട്ട് ക്ഷീണം, തലചുറ്റൽ, ബ്രസ്റ്റ് പെയിൻ, നെഞ്ചിടിപ്പ് കൂടുന്നൊരവസ്ഥ, സ്കിൻ കംപ്ലൈൻറ്റ്സ് വരിക, കൂടുതലായിട്ട് മുഖക്കുരുകളൊക്കെ വരുന്ന ഒരു അവസ്ഥ, വളരെയധികം മാനസികമായിട്ട് ഇറിറ്റേഷൻ തോന്നുന്ന ഒരവസ്ഥ, കോൺസെൻട്രേഷൻ കുറയുക, ഒന്നിനോടും ഒരു താല്പര്യമില്ലാത്തൊരവസ്ഥ, മൊത്തത്തിലൊരു എനർജി കുറയുന്നതായിട്ട് തോന്നുക, മൂഡ് സ്വിങ്സ്, അമിത ദേഷ്യം, അമിതമായിട്ടുള്ള വിഷാദം, അങ്ങനെ മാറി മാറി വരുന്ന ഇമോഷൻസ്, അമിതമായിട്ട് ആങ്സൈറ്റി, സ്വന്തമായിട്ട് ഒന്നും നിയന്ത്രണത്തിലല്ല അല്ലെങ്കിൽ ഒന്നും കൺട്രോളിലല്ല എന്ന് തോന്നുന്ന ഒരു അവസ്ഥ, മനസ്സ് ഭയങ്കര തളർന്നു പോകുന്ന ഒരവസ്ഥ, അതുപോലെ ആത്മവിശ്വാസക്കുറവ്. മാത്രമല്ല, ചിലരിൽ അമിതമായിട്ട് സൂയിസൈഡൽ ടെൻഡൻസി അല്ലെങ്കിൽ ആത്മഹത്യാ പ്രവണതയൊക്കെ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ പാനിക് അറ്റാക്സ്, ആങ്സൈറ്റി, തലവേദന, തലകറക്കം, ഓക്കാനം, ഛർദിൽ, ഇത്തരം ലക്ഷണങ്ങളും കണ്ടുവരാറുണ്ട്.